സംസ്ഥാന സഹകരണ മേഖലയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു.
കെസിഇഎ കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ ധർണ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. കോവിഡ് കാലത്ത് പോലും സഹകരണ സ്ഥാപനങ്ങളെ തകർക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചത്. സഹകരണ സ്ഥാപനങ്ങളിലാകെ കള്ളപ്പണമാണെന്ന വ്യാജ പ്രചരണം നടത്തുകയാണ്. കേരളത്തിന്റെ സാമ്പത്തിക നട്ടെല്ലായ സഹകരണ മേഖലയെ തകർക്കാൻ ബിജെപി അധികാരത്തിൽ കയറിയ നാൾ മുതൽ ശ്രമിക്കുകയാണെന്നും സുരേഷ് ബാബു ആരോപിച്ചു.
അപ്പൊ മനുഷ്യന്റെ ജീവൻ ഒരു ദുരന്തത്തിൽ നഷ്ടപ്പെട്ടാൽ പോലും നിങ്ങൾക്ക് ചില്ലിക്കാശ് ഞങ്ങൾ തരില്ല എന്ന സമീപനം, ഇത് നമ്മൾ കോവിഡ് സമയത്തും പ്രളയ സമയത്തും കണ്ടതാണ്. പ്രളയ സമയത്ത് 250 കോടി രൂപയുടെ അരി നമുക്ക് തന്നപ്പോൾ നമ്മൾ ആശ്രയിച്ചു, ജനം വിശ്വസിച്ചു, കേരളത്തിലെ ബിജെപി പ്രചരിപ്പിച്ചു, 250 കോടി രൂപയുടെ അരി ഞങ്ങൾ തന്നില്ലേ, തന്നില്ലേ, തന്നില്ലേ പറഞ്ഞു. നമ്മുടെ ആളുകളൊക്കെ സന്തോഷമായി. പക്ഷെ പിന്നീട് നമ്മൾ കണ്ടു, 250 കോടി രൂപ നിങ്ങളുടെ അരി ഞങ്ങൾക്ക് തരാനുണ്ട്, അത് തരാതെ ഈ ഒരു പിടി അരി നിങ്ങൾക്ക് തരില്ല എന്ന് പറഞ്ഞ മഹാദ്രോഹികൾ എന്ന വാക്ക് പോരാ. അറിയോ? മറ്റേ വാക്ക് പറയാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് പറയുന്നില്ല. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ എന്ത് വാക്ക് പറഞ്ഞാലും പിന്നെ അതായിരിക്കും ന്യൂസ്. അപ്പൊ നമ്മൾ പരമാവധി വാക്ക് ചുരുക്കുക, പറയേണ്ട കാര്യം മാത്രം പറയുക. മറ്റവർക്ക് ഇതൊരു ലൈസൻസും ഇല്ല, എന്തും പറയാം. അപ്പൊ അതുകൊണ്ട് ഇത്തരം ഭയാനകമായ ഒരു സാഹചര്യം ഇന്ത്യ രാജ്യത്ത് ബിജെപിയുടെ ഭരണത്തിൽ കേരളത്തിൽ നമ്മളെ നശിപ്പിക്കാനുള്ള നല്ല ഇടപെടൽ നടക്കുന്നുണ്ട്. അതുകൂടി നിങ്ങളുടെ മനസ്സിലുണ്ടാവണം.
ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയം തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. കെസിഇയു ജില്ലാ പ്രസിഡന്റ് എൻ രാജേഷ് അധ്യക്ഷനായി. സെക്രട്ടറി കെ കെ സുരേഷ് കുമാർ, ഗോപാലകൃഷ്ണൻ, ബബിത, വി പി സമിജ് എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.